കഴിഞ്ഞ ദിവസം KG Jayan അന്തരിച്ച ചടങ്ങുകളൊക്കെ കഴിഞ്ഞപ്പോൾ പ്രേക്ഷകരെല്ലാവരും കണ്ടത് മനോജ് കെ ജയന്റെ ഭാര്യയുടെ കരച്ചിലായിരുന്നു. ഇതെന്ത് കരച്ചിലാണെന്നും ഇത്തരത്തിലുള്ള ട്രോളുകളുമൊക്കെ നിരവധിയാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വന്നത്. എന്നാൽ KG Jayan ന്റെ അഭിമുഖങ്ങൾ കണ്ടവർക്കൊക്കെ അറിയാം അദ്ദേഹം അദ്ദേഹത്തിന്റെ മരുമകളെക്കുറിച്ച് വാതോരാതെ സംസാരിച്ച പല കാര്യങ്ങളും. രണ്ടായിരത്തി പതിനൊന്നിലാണ് ആശാ ജയനെ Manoj K Jayan വിവാഹം കഴിക്കുന്നത്. അന്നു മുതൽ കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്ക് മുൻപ് വരെ എല്ലാ ദിവസവും KG Jayan ന്റെ കാര്യങ്ങൾ നോക്കിയത് ആശ തന്നെയായിരുന്നു. പ്രശസ്ത തെന്നിന്ത്യൻ ചലച്ചിത്ര അഭിനേതാവായ മനോജ് വളരെയധികം തിരക്കേറിയ സമയങ്ങളിലും ഷോകളിലും മറ്റ് രീതിയിലുമൊക്കെ തിരക്കായപ്പോൾ ആശ തന്നെയാണ് മുഴുവൻ സമയവും KG ജയനോടൊപ്പം ഉണ്ടായിരുന്നത്. KG Jayan മറ്റൊരു മകൻ കൂടി ഉണ്ടെങ്കിലും അവർ മറ്റൊരു വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. തൃപ്പൂണിത്തുറയിലെ വീട്ടിൽ താമസിച്ചുകൊണ്ട് ആശയായിരുന്നു എപ്പോഴും KG ജയനോടൊപ്പം തന്നെ നിന്നത്. എനിക്കിനി എൻ്റെ അച്ഛനില്ല എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം KG Jayan ന്റെ മൃതശരീരത്തിനരികിൽ നിന്ന് കരഞ്ഞ ആശയുടെ ചിത്രങ്ങളും വീഡിയോകളും പ്രേക്ഷകരെല്ലാവരും കണ്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ വിജയന്റെ നിര്യാണത്തോടെ തരിച്ചായെങ്കിലും ഭക്തിഗാനങ്ങളിലൂടെയും കച്ചേരികളിലൂടെയും ജയൻ സംഗീതയാത്ര തുടർന്നിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ ഭാര്യയുടെ മരണം അത് അദ്ദേഹത്തിനെ വല്ലാതെ തളർത്തി. അതിനുശേഷം തൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തിയത് മനോജ് കെ ജയന്റെ ഭാര്യ ആശ തന്നെയായിരുന്നു. എൻ എസ് എസ് സമുദായാചാര്യൻ മന്നത്ത് പത്മനാഭനും ആർ ശങ്കറും ചേർന്ന് പണ്ട് നടത്തിയ ഹിന്ദു മണ്ഡലത്തിന്റെ സമ്മേളനങ്ങളിൽ ഈശ്വര പ്രാർത്ഥന പാടി ജയവിജയന്മാരുടെ കഴിവ് തിരിച്ചറിഞ്ഞ മന്നത്ത് പത്മനാഭൻ തന്നെ ഇവരെ സംഗീതത്തിൽ കൂടുതലായി പഠിപ്പിക്കണമെന്നും വീട്ടുകാരെ ഉപദേശിച്ചു. അങ്ങനെ സംഗീതത്തിലേക്കെത്തി. അതുകൊണ്ട് തന്നെ മനോജ് കെ ജയന്റെ അഭിനയം പോലെ പ്രിയമാണ് അദ്ദേഹത്തിന്റെ ഗാനാലാപനം എന്നുകൂടി പറയണം. Manoj K Jayan മകളും കുഞ്ഞാറ്റയുമെല്ലാം സമാധാനിപ്പിക്കാൻ നോക്കിയിട്ടും ഇന്നലെ ഒട്ടും സമാധാനമാകാതെ നിന്നത് ആശയ്ക്ക് മാത്രമായിരുന്നു. എനിക്കിനി അച്ഛനില്ലല്ലോ ചേട്ടാ എന്ന് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടാണ് ആശ നിന്നത്. കഴിഞ്ഞ ദിവസമാണ് മരണം സംഭവിച്ചതെങ്കിലും ഫ്ലൈറ്റിന്റെ പ്രശ്നങ്ങൾ കാരണം ആശയ്ക്ക് എത്താൻ സാധിച്ചിരുന്നില്ല. ചിത്രങ്ങളിൽ പോലും നമുക്ക് ശ്രദ്ധിക്കാം, KG Jayan ന്റെ കൈ പിടിച്ചു വെച്ചാണ് ആശ എപ്പോഴും ഇരുന്നത്. അച്ഛൻ്റെ അരികിൽ നിന്ന് അലറിക്കരഞ്ഞ പേരിലാണ് ആശയ്ക്ക് നേരെ സൈബർ ആക്രമണം ഉണ്ടായത്. ശരിക്കും പറഞ്ഞാൽ KG ജയനോടൊപ്പമുള്ളൊരു ഫാമിലി ചിത്രം എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ആശയുടെ കൈ എപ്പോഴും അച്ഛനോടൊപ്പം തന്നെയുണ്ടാകും. അവർ നല്ല കൂട്ടുകാരായിരുന്നു, അടുത്ത സുഹൃത്തുക്കൾ തന്നെയായിരുന്നു. എപ്പോഴും ഇവർ തമ്മിൽ ഇങ്ങനെയുള്ള ബന്ധമായിരുന്നു. മൃതദേഹത്തിനരികിൽ നിന്ന് അലറിക്കരഞ്ഞതിൻ്റെ പേരിലുള്ള ഇത്തരം കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ഇപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ട്. മരിച്ചു കഴിഞ്ഞ് ആരെ കാണിക്കാനാണ് ഇങ്ങനെ കരയുന്നതെന്ന് ചോദിക്കുന്നു. മനോജിനേക്കാൾ വലിയ നടിയാണ് ഭാര്യ എന്ന് ഇത് കാണുമ്പോൾ മനസ്സിലാകുന്നു എന്നൊക്കെ നിരവധി പേർ കമന്റുമായി എത്തുന്നുണ്ട്. അതുപോലെ തന്നെ അമ്മായി അച്ഛൻ മരിച്ചിട്ട് അവരിത്ര സങ്കടപ്പെടണമെങ്കിൽ അത്രയും അവരെ സ്നേഹിച്ച അച്ഛനായിരിക്കണമെന്ന് പറയുന്നു. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ പഴയ ചിത്രങ്ങളൊക്കെ കാണുന്നത്. ഇതോടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട് ഇവർ തമ്മിലുള്ള ഇഷ്ടം. അതുകൊണ്ട് ഇവർ വിഷമിക്കുന്നെന്നും പലരും ഓവർ ആക്ടിംഗ് എന്ന് പറയുമ്പോൾ ഇത് ഓവർ ആക്ടിംഗ് അല്ല എന്നും അവരുടെ മനസ്സിലെ സ്നേഹമാണ് അണപൊട്ടി ഒഴുകുന്നതെന്ന് മനസ്സിലാകുന്നുവെന്നും പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്.
നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. ആശയും ആശയുടെ ഭർത്തൃപിതാവുമായി തമ്മിലുള്ള സ്നേഹബന്ധത്തെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും സംസാരിക്കുന്നത്.